അതിൻ്റെ മൂല്യമിടിയും. ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ അങ്ങ് തളരും, തകരും. അതുകൊണ്ട് അള്ളാഹു കുറച്ചേ കൊടുക്കുള്ളൂ സ്വർണം. ഇത്രയൊക്കെ ടെക്നോളജി കയ്യിലുണ്ടല്ലോ, എന്നാൽ പിന്നെ ഒന്നിച്ചങ്ങ് കുഴിച്ചെടുക്കല്ലേ? അടുത്തൊരു നൂറ് കൊല്ലത്തേക്ക് അള്ള വെച്ചത് നമുക്ക് എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റില്ല. ഓരോ കാലഘട്ടത്തിനും അള്ളാഹു ആവശ്യമായതേ കൊടുക്കുള്ളൂ എന്നാ. അതാണ് എല്ലാറ്റിൻ്റെയും ഖജനാവ് എൻ്റെ കയ്യിലുണ്ടല്ലോ പറയാം, പക്ഷെ നിങ്ങൾക്ക് ആവശ്യമുള്ളതേ ഞാനിവിടെ തരുള്ളൂ. സുബ്ഹാനല്ലാഹ്. സ്വർണവും വെള്ളിയും ഇരുമ്പ് കിട്ടണ പോലെ കിട്ടൂല. ഇതൊക്കെ ഭൂമിക്കുള്ളിൽ കിടക്കുന്ന സാധനങ്ങളാണ്. അറബ് രാജ്യങ്ങളുടെ വലിയ, ഞാൻ ഇന്നലെ ബഹ്റൈനിലായിരുന്നു, ഇന്നലെ രാത്രി ഈ സമയം. എന്താ ഒരു മരുഭൂമി. ബഹ്റൈൻ എന്ന് പറഞ്ഞ സാധനം കിതാബിലൊന്നും അതിൻ്റെ പേരെന്നില്ല. ബഹ്റൈൻ എന്ന് കിതാബിൽ പറയുന്ന പേര് സൗദി അറേബ്യയിൽ അൽ അഹ്സാഇനെ കുറിച്ച് ബഹ്റൈൻ എന്ന് പറയും. ബഹ്റൈനിലെ സക്കാത്ത് വന്ന ചരിത്രമൊക്കെ ഉണ്ട് നബി തങ്ങളുടെ കാലത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമർ തങ്ങളുടെ കാലത്തെ. അത് ആ ബഹ്റൈൻ ഇന്നത്തെ ബഹ്റൈൻ അല്ല, അത് സൗദി അറേബ്യയുടെ ഭാഗമായി ഇപ്പോഴത്തെ അൽ അഹ്സാ, അൽ ഹസ നമ്മൾ പറയും, അൽ അഹ്സാഇനെ കുറിച്ചാണ് പറയുന്നത്. ഇന്നത്തെ ബഹ്റൈൻ ചെറിയൊരു നാട്, എത്രയോ സ്കൈ സ്ക്രാപ്പേഴ്സ്, ഒരുപാട് വലിയ വലിയ ബിൽഡിങ്ങുകളുള്ള, ഒരുപാട് ബ്രിഡ്ജുകളും ഐലൻഡുകളുമുള്ള ഒരു മോഡേൺ സിറ്റി. ഭൂമിൻ്റെ ഉള്ളിലെ പെട്രോളും ഡീസലും കിട്ടിയിട്ടല്ലേ അത്? അതില്ലായിരുന്നെങ്കിൽ ആരെങ്കിലും അവിടേക്ക് വരുമോ? ആരെങ്കിലും അവിടെ ജോലി ചെയ്യുമോ? ബഹ്റൈനിൽ പോയിട്ട് യു എ ഇക്ക് പോകുമോ? സൗദി അറേബ്യയിലേക്ക് പോകുമായിരുന്നോ? കുവൈറ്റിലേക്ക് പോകുമോ? ഖത്തറിലേക്ക് പോകുമോ? അവിടെ ഈ പെട്രോളും ഡീസലും കിട്ടിയില്ലെങ്കിൽ? ഈ പെട്രോളും ഡീസലും എന്താ സംഭവം? കോടിക്കണക്കിന് കൊല്ലം മുമ്പ്, നമുക്ക് കണക്കൊന്നും കൃത്യമായി നോക്കണ്ട, അവർ പറയണതാണ്, കൊട്ടക്കണക്കിന് പറയും. അത്രയും കൊല്ലം മുമ്പ് ജീവിച്ചു പോയ ജീവികൾ, അതുപോലെ മരങ്ങൾ, ചെടികൾ, ഇതൊക്കെ അളിഞ്ഞ് പിടിച്ച് കൊല്ലങ്ങളോളം ഹൈ പ്രഷറിൽ ഭൂമിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് അത് രൂപം മാറിയതാണ് ഈ പെട്രോളും ഡീസലൊക്കെ. ഞാൻ പറയാം, അങ്ങനെയാണെങ്കിൽ ഏറ്റവും ഇത് കാണേണ്ട വയനാട്ടിലല്ലേ, നമ്മുടെ സത്യമംഗലം കാട്ടിലൊക്കെ അല്ലേ ഇതൊക്കെ കാണേണ്ടത്? ആഫ്രിക്കൻ നാടുകളിലല്ലേ ഏറ്റവും കൂടുതൽ പെട്രോളും ഡീസലും? കാരണം ഇത്രയും കൂടുതൽ പച്ചപ്പും മൃഗങ്ങളും ജീവികളൊക്കെ ഉള്ളത് അവിടെയല്ലേ? നമുക്കറിയാൻ പറ്റുന്നില്ല. ഫോസിൽ ഫ്യൂവലാണെന്നാണ് പെട്രോളിനെ കുറിച്ച് പറയാം. ജീവികളുടെ ശരീരം അളിഞ്ഞുണ്ടായ സാധനമാണ് ഈ പെട്രോളും ഡീസലും എന്ന്. നമ്മളതിന് വില കൂടുമ്പോൾ ഇങ്ങനെ ആലോചിക്കും, ഇപ്പം നൂറ്റിപ്പത്തായി, ഇപ്പം എത്രയായി, അങ്ങനെ പറ. ഇതുണ്ടായത് ഇങ്ങനെയാണെന്നാ പറയാ. അങ്ങനെയാണെങ്കിൽ ലോകത്ത് ചെടികളും മരങ്ങളൊക്കെ ഉള്ള ഇഷ്ടം പോലെ നാടുകളുണ്ട്, അവിടെ നിന്ന് സാധനം കിട്ടുന്നില്ലല്ലോ. ഒരു ചെടി പോലും ഉണ്ടാവാത്ത ഉണങ്ങിയ മരുഭൂമിയിലാണ് കോടിക്കണക്കിന് ഗാലൻ ദിവസങ്ങളോളം എടുത്തുകൊണ്ടിരിക്കുന്നത് പെട്രോളും ഡീസലും നാച്ചുറൽ ഗ്യാസൊക്കെ. അള്ളാഹുവിൻ്റെ ഖസാന റബ്ബ് തുറന്നു കൊടുത്തതാണ്, അള്ളാഹു തുറന്നു കൊടുത്തതാണ്. ഇല്ലെങ്കിൽ ആരെങ്കിലും അങ്ങോട്ട് പോകുമോ? ആർക്കെങ്കിലും നിൽക്കാൻ പറ്റുമോ അവിടെ? ഉപ്പുവെള്ളം കുടിക്കണ്ടേ? ശുദ്ധമായ വെള്ളം കിട്ടുമായിരുന്നു.
ഇൻദനാ ഖസാഇനുഹു. അള്ളാഹു ഭൂമിക്കുള്ളിൽ കിടക്കുന്ന സാധനങ്ങളുടെ ഖസാനകളെ റബ്ബ് അൺലീഷ് ചെയ്ത് തന്നപ്പോഴാണ് നമുക്കത് ആക്സസ് ചെയ്യാൻ പറ്റിയത്. സുബ്ഹാനല്ലാഹ്. എല്ലാറ്റിൻ്റെയും ഖജനാവുകൾ അള്ളാഹുവേ നിന്റെ കയ്യിലാണ്. തങ്ങളോട് ചോദിക്കാൻ പറയാ, അം ഇൻദഹും ഖസാഇനു റബ്ബിക്. ഗൾഫ് നാടുകളുടെ വലിയ പ്രത്യേകത, നമ്മൾ ഈസാ നബി അലൈഹി സ്വലാം വരുന്നത് കാണട്ടെ, മഹദീമാം വരട്ടെ, ഖിയാമത്തിന്റെ അടയാളങ്ങളല്ലേ, അതൊക്കെ കാണാൻ വലിയ കൗതുകത്തിൽ കാത്തിരിക്കുകയാണല്ലേ. പക്ഷേ ഗൾഫ് നാട്ടിലെ ബുർജ് ഖലീഫയും പിന്നെ വലിയ വലിയ ടവറുകളും ഇതൊക്കെ തന്നെ വലിയ അടയാളങ്ങളാണ്. അന്ത്യനാളിൻ്റെ വലിയ അടയാളങ്ങളല്ലേ ഇതൊക്കെ. റസൂലുള്ളാഹി തങ്ങൾ പ്രവചിച്ചതല്ലേ, സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസല്ലേ, വഅൻതറൽ ഹുഫാതൽ ഉറാത്തൽ ആലത റിആ അശ്ശായി യതതാവലൂന ഫിൽ ബുന്യാൻ. ആടുമാടുകളെ ഒട്ടകങ്ങളെ മേച്ചു നടന്നിരുന്ന ആളുകൾ യതതാവലൂന ഫിൽ ബുന്യാൻ, ലോകത്ത് ഉയരങ്ങളുള്ള കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്ന കാലം. അന്ന് G plus one ground floor, പിന്നെ ഫസ്റ്റ് ഫ്ലോർ. ഉബയ്യ് മഹാനായ അബൂ അയ്യൂബ് അൻസ്വാരി തങ്ങളുടെ വീട് മദീനയിൽ ഒരു നില കെട്ടിടമാണ്. എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോർ ഉണ്ട്, പിന്നെ മേലെ ഒരു ഒരു ഫ്ലോർ. തങ്ങൾ പറയാ ഉന്നതമായ നീളമുള്ള ഹൈറ്റുള്ള ബിൽഡിങ്. ബുർജ് ഖലീഫിനെ കുറിച്ച് എന്താ പറയാ? അത്തുവലു ഫിൽ ആലം, the tallest in the world. അത്തുവൽ എന്നാ പറയാ, അത്തുവൽ തൂല ഉപയോഗിക്കുക അതിന്. നമ്മളൊക്കെ നിരപ്പായി വെർട്ടിക്കലായിട്ടുള്ള സംഭവം, ഹൊറിസോണ്ടലാണ് അതിൻ്റെ ഉദ്ദേശമെന്ന് തോന്നിപ്പോകും. അല്ല, ഹൈറ്റുള്ള ബിൽഡിംഗ് ഉണ്ടാക്കുക. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിലുമാണ് ഈ പ്രതിഭാസം ലോകം കാണുന്നത്. ഒട്ടകങ്ങളെ മേച്ചു നടന്നിരുന്ന ആളുകൾ ഹയസ്റ്റ് ബിൽഡിങ്ങുകൾ ഉണ്ടാക്കി മത്സരിക്കുന്ന കാലം. ഗൾഫ് നാടുകളുടെ വാർത്ത കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ചില ബിൽഡിങ്ങുകൾ ഇങ്ങനെ ചുരുക്കുള്ള ഗ്ലാസ്സുള്ള ബിൽഡിംഗ് ഇങ്ങനെ കാണുമ്പോഴേ, ഇവിടെ പെട്രോളും ഡീസലും ഇല്ലെങ്കിൽ ഇത് ഉണ്ടാക്കാൻ പറ്റുമോ? അത് മാത്രമോ, ഹൈറ്റുള്ള ബിൽഡിംഗ് ഉണ്ടാക്കണമെങ്കിൽ എന്തൊക്കെ ടെക്നോളജി വേണം, എത്ര എഞ്ചിനീയറിംഗ് വേണം, എത്രയെല്ലാം സയൻസ് പഠിച്ച ആളുകൾ വേണം, ക്രെയിന് വേണ്ടേ, ഈ പേസ്റ്റൊക്കെ മേലോട്ട് എത്തിക്കണ്ടേ, കോൺക്രീറ്റ് അവിടെ ചെന്നിട്ട് ഈ അലൂമിനിയം സ്ട്രക്ചർ ഉണ്ടാക്കണ്ടേ, എത്ര ഹൈറ്റിലേക്ക് ഇത് കൊണ്ടുപോകണം, ആരെ കൊണ്ടുപോകണത്? രണ്ട് മീറ്റർ പോലും ഹൈറ്റില്ലാത്ത മനുഷ്യന്മാർ, ഇവരാണിത് ചെയ്യുന്നത്. അങ്ങനെ ഹൈറ്റുള്ളൊരു ബിൽഡിംഗ് ഉണ്ടാക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ലോകത്ത് സയൻസ് എത്ര ഡെവലപ്പ് ചെയ്യണം. ഇതൊക്കെ ഒരുമിച്ച് കൂടുന്ന ഒരു കാലം അന്ത്യനാളിന്റെ സൂചനയാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ കണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുക നമ്മളത്. ഇന്ന് ലോകം അടുത്താണ് അവിടെ നടക്കുന്നത്. ഇപ്പൊ അവിടെ മഴ പെയ്ത വെള്ളത്തിന്റെ ഫോട്ടോ ഇപ്പം എത്തിയിട്ടുണ്ടാവും.
നമ്മൾ സെക്കൻഡുകളെ കൊണ്ടാണ് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നത്. യാ അല്ലാഹ്. അം ഇൻദഹും ഖസാഇനു റബ്ബിക, നബിയേ അങ്ങയുടെ ആളുകളോട് ചോദിക്കണേ, അള്ളാഹുവിൻ്റെ ഖജനാവുകളുടെ താക്കോലുകളെല്ലാം ഈ മനുഷ്യന്റെ കയ്യിലാണോ? അംഹുമുൽ മുസൈത്തിറൂൻ, മനുഷ്യനാണോ ഈ പ്രപഞ്ചത്തിൽ അധികാരം ചെലുത്തുന്നത്? കാറ്റും വെളിച്ചവും കൊടുങ്കാറ്റും മഴയും മേഘങ്ങളും കാറ്റുകളും സമുദ്രവും കടലും വഴിയോരങ്ങളും കരകളും പുഴകളും നദികളും വെള്ളച്ചാട്ടങ്ങളും ചെടികളും സസ്യലതാദികളും റെപ്റ്റൈലുകളും പക്ഷികളും ജന്തുജാലങ്ങളും മണ്ണും വെണ്ണും ആകാശത്തെ താരസമൂഹങ്ങളും ഇതെല്ലാം നിയന്ത്രിക്കുന്നത് മനുഷ്യനാണോ? അല്ലാഹുവിന്റെ ചോദ്യം. ഇത് കേട്ടപ്പോഴാണ് വഖറൽ ഈമാനു ഫീ ഖൽബി, എൻ്റെ ഹൃദയത്തിലേക്ക് ഈമാനിന്റെ വെളിച്ചം കയറി വന്നത് ഈ ആയത്തുകൾ കേട്ടപ്പോഴാണ്. ഷഹ്റു റമളാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. അതുകൊണ്ട് അല്ലാഹുവിന്റെ വചനങ്ങൾ കേൾക്കുമ്പോഴേ മുഅ്മിനീങ്ങളുടെ തഖ്ശഇറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും, അല്ലാഹുവിനെ ഭയപ്പെടുന്നവരുടെ അവരുടെ ശരീരങ്ങളിൽ ഒരുതരം കോച്ചിൽ വരും, ശരീരം പ്രസരിപ്പ് വരും, ശരീരത്തിൽ കുളിർമ വരും, ശരീരം പ്രകമ്പനം കൊള്ളും. അള്ളാഹുവിന്റെ വചനത്തിന് അത്ഭുതമുണ്ട്, അള്ളാഹുവിന്റെ വചനങ്ങൾക്ക് അത്ഭുതമുണ്ട്, ഭയങ്കരമാണ്. മിനിഞ്ഞാന്ന്, അത് വെള്ളിയാഴ്ച, മിനിഞ്ഞാന്ന് ഇന്നലെ വെള്ളിയാഴ്ച, ഇന്നലെ വെള്ളിയാഴ്ച രാവിലെ ഞങ്ങൾക്ക് അബുദാബിയിലെ എൻ്റെ സ്കൂളിലെ റമദാനെ സംബന്ധിച്ച് ഒരു പ്രസൻറ്റേഷൻ, കുട്ടികൾ അവിടുത്തെ ബാക്കിയുള്ള കുട്ടികൾക്ക് എന്താണ് റമദാൻ, എന്താണ് ഇഫ്താർ, എന്താണ് അത്താഴം, എന്താണ് ഖുർആൻ, ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഇരുപത് മിനിറ്റ് പ്രസൻറ്റേഷൻ. യാ അള്ളാ, അത് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഇരിക്കുന്ന ബഹുഭൂരിഭാഗം അധ്യാപകന്മാർ, അധ്യാപികമാർ, അവരൊക്കെ കണ്ണിന്ന് ഇങ്ങനെ കണ്ണീര് വരുന്നുണ്ട്. അവരൊക്കെ പറഞ്ഞു, ഞങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇമോഷണലി ഡ്രിവൻ, ഞങ്ങൾക്കറിയില്ല എന്താ സംഭവിച്ചത്, ഇങ്ങനെ ഒരു ഒരു പ്രസൻറ്റേഷൻ ചെയ്യുന്നത് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല, ജീവിതത്തിൽ ആദ്യമാണ് ഇതൊക്കെ അനുഭവിക്കുന്നത്. അപ്പോൾ എന്താ സംഭവം എന്നറിയോ? ഞങ്ങൾ രണ്ട് മൂന്ന് കുട്ടികളെ കൊണ്ട് മനോഹരമായി ഖുർആൻ ഓദിച്ചു. രണ്ട് കുട്ടികൾ വാങ്ക് വിളിച്ചു, സുബഹിക്ക് വാങ്ക് വിളിക്കുന്ന സമയം ഇഫ്താറിൻ്റെ സമയത്ത് വാങ്ക് വിളിയും. അങ്ങനെ എന്താണ് ഒരു റമദാൻ എന്ന്, ഒരു മുസ്ലിം വീട്ടിൻ്റെ അനുഭവം എന്താണെന്ന് കുട്ടികൾ പ്രസൻറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ ഖുർആൻ ഓതുന്ന മധുരം, ഖുർആനിൻ്റെ ഒരു സൈലൻസ്, അതിൻ്റെ ഒരു ഒരു മനോഹാരിത, വേറൊന്നും അവരോട് പറഞ്ഞിട്ടില്ല. ബാക്കിയൊക്കെ ഇംഗ്ലീഷിലാണ്, ഇംഗ്ലീഷുകാരാണ്, സായിപ്പന്മാരാണ് കേൾക്കുന്നതും, പ്രസൻറ്റ് ചെയ്യുന്ന കുട്ടികൾ ഇംഗ്ലീഷുകാരൻ തന്നെയാണ്. പക്ഷേ വിശുദ്ധ ഖുർആനങ്ങ് കേട്ടപ്പോൾ കണ്ണിന്ന് കണ്ണുനീരുറ്റി വീഴുകയാണ്. എനിക്കൊരുപാട് ഇമെയിൽ വന്നു. ഞാൻ ഹെഡ് ഓഫ് the department ആയതിൻ്റെ പേരിൽ ഒരുപാട് പ്രശംസയുടെ ഒരുപാട് ഇമെയിലുകൾ ഇന്നലെ രാവിലെ ജുമുഅ വരെ തന്നെയായിരുന്നു. വളരെ ഉഷാറായി, ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടു. എന്ന സംഭവം ഖുർആൻ കേട്ടതാണ്. ഖുർആനിനൊരു ഭയങ്കര മധുരിമയുണ്ട്. അത് നമ്മൾ ശരിക്കും ഒന്ന് ഇരുന്ന് ആസ്വദിക്കാൻ നിന്നാൽ ശരിക്കും കോരിത്തരിക്കും, കോരിത്തരിക്കും. അമേരിക്കക്കാരിയായൊരു പാട്ടുകാരിയുണ്ട്, ജെന്നിഫർ ഗ്രൗട്ട് എന്നവളെ പേര്. അവളിപ്പോൾ ഇസ്ലാം സ്വീകരിച്ച് മുഖമൊക്കെ കിട്ട് മനോഹരമായിട്ട് ഖുർആൻ ഓതുന്നുണ്ട്. ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ജെന്നിഫർ ഗ്രൗട്ട് എന്ത് മനോഹരമാണ് ഖുർആൻ. ശരിക്ക് അബ്ദുൽ ബാസിദ് അബ്ദുൽ സമദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ആ ശൈലിയിലൊക്കെ ഖുർആൻ അങ്ങ് ഓതുന്നുണ്ട്. എന്ത് മനോഹരം. അമേരിക്കക്കാരെ, പക്ഷേ അവർക്കൊരു അറബ് ഒറിജിൻ ഉണ്ട് തോന്നുന്നു അവരുടെ ഭാഷ കേൾക്കുമ്പോൾ. അത്രയും പെട്ടെന്ന് ഒരു അമേരിക്കക്കാരൊന്നും ഇങ്ങനെ ഒരു അറബ് ഭാഷ സംസാരിക്കാൻ കഴിയില്ല. ഇന്ന് ഹിജാബ് ധരിച്ച് അച്ചടക്കത്തിൽ, യാ അള്ളാഹ്. ആ പെൺകുട്ടി ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഇസ്ലാം സ്വീകരിച്ചപ്പോൾ തൻ്റെ ഉമ്മയോട് പറയാണ്, മോം I'm A Muslim, ഞാനൊരു മുസ്ലിമാണ് ഉമ്മ എന്ന് പറഞ്ഞപ്പോൾ ആ ജെന്നിഫർ തൻ്റെ അനുഭവം പറയുന്നുണ്ട്, എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മക്ക് തീരെ ഇഷ്ടമായില്ല ഞാൻ മുസ്ലിമായത്. ഉമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, I would rather love to hear you are prostitute than becoming a Muslim. നീ ഒരു മുസ്ലിമാണ് എന്ന് പറഞ്ഞ് കേൾക്കുന്നതിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് നീ ഒരു വേശ്യയായി മാറിയിട്ടുണ്ട് എന്ന് കേൾക്കാനായിരുന്നു. അവൾ പറഞ്ഞ ഷോക്കായി പോയി എന്ന്. സ്വന്തം ഉമ്മയെ പറയുന്നത്. പക്ഷേ കൽബിലേക്ക് ഈമാൻ കയറിക്കഴിഞ്ഞു. ജെന്നിഫർ ഇസ്ലാം പഠിച്ചു. കഴിഞ്ഞ റമദാനിൽ അവളൊരു ടി വി ഇസ്ലാമിക് ചാനലിന് ചില പ്രോഗ്രാമുകൾ ചെയ്തു. അപ്പോൾ അവർ പറയുന്നുണ്ട്, എൻ്റെ ഉമ്മ എനിക്ക് ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു, my daughter, you have become a better person. എൻ്റെ പ്രിയപ്പെട്ട മോളെ, എൻ്റെ പ്രോഗ്രാമുകൾ ഞാൻ കാണുന്നുണ്ട്, നീ ഇപ്പോൾ ഒരു നല്ല മനുഷ്യനായിട്ടുണ്ട് മോളെ, നീ ഒരു നല്ല ആളായി മാറിയിട്ടുണ്ട്. ഉമ്മാക്ക് ഇപ്പോൾ അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വന്നു. ആദ്യം ഉമ്മാക്ക് വേണ്ടായിരുന്നു, നീ മുസ്ലിം ആവുക, വേറെ എന്തെങ്കിലും ആയിക്കൂടായിരുന്നു എന്ന് ചോദിച്ചു. പലരും ഈ മതത്തെ തെറ്റിദ്ധരിച്ചത് അങ്ങനെയാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ അവരറിയും ഇത് സ്വർഗമാണ്. ഖുർആൻ അറിയണം, പുണ്യനബിയെ പഠിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് കിട്ടിയ നിധികളാണത്. ഇതിൻ്റെ മൂല്യം എന്താ നമുക്കറിയില്ല. നമ്മൾ അതിനൊന്നും സമയം കണ്ടെത്തുന്നില്ല. നമ്മൾ എന്തൊക്കെയോ അതും ഇതും വായിച്ചിട്ടും പറഞ്ഞിട്ടും കേട്ടിട്ടും സമയം കളയാണ്. പുണ്യ ഹബീബിൻ്റെ ഹദീസുകൾ, അള്ളാഹുവിൻ്റെ വചനങ്ങൾ, ജെന്നിഫർ ഗ്രൗട്ടിൻ്റെ മനോഹരമായ ഖുർആൻ പാരായണങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ സുലഭമായിട്ട് കാണാൻ കഴിയും. മനോഹരമായ ഖുർആൻ പാരായണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നത് വിശുദ്ധ ഖുർആൻ കേട്ടുകൊണ്ടല്ലേ? ത്വാഹ മാ അൻസൽനാ ഹാദൽ ഖുർആന ലിതഷ്ഖാ. ഹബീബായ നബി തങ്ങളെ കൊല്ലാൻ വേണ്ടി വന്ന ആളല്ലേ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നബി തങ്ങളെ കൊല്ലാൻ വേണ്ടി വന്നതാണ്. കാരണം ഉമർ എന്നവർ ആജാനുബാഹുവായ മനുഷ്യനാണ്. ഉമർ എന്നവരുടെ വാപ്പ വാപ്പന്മാർ മക്കയിലെ ജഡ്ജിമാരാണ്, അവര് ജുഡീഷ്യറിയാണ്. ഉമർ തങ്ങളുടെ കുടുംബം തന്നെ ജഡ്ജിമാരുടെ കുടുംബമാണ്. അപ്പൊ ആർക്കൊന്നും പറയാനില്ല. അവരെ